അസ്സലാമു അലൈക്കും. A to സെഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവിധ സമാധാനം, സന്തോഷം, ഐശ്വര്യമൊക്കെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് വന്നിട്ടുള്ളത് ഒരാളെ പരിചയപ്പെടുത്താനാണ് കേട്ടോ. ആലപ്പുഴ ജില്ലയിലാണ് ആള്. സുജ എന്നാണ് പേര്. നമ്മളെ സ്റ്റുഡന്റ് ആണ്. അപ്പൊ നമ്മളെ നേരിട്ട് കാണണം പറഞ്ഞ് വന്നതാണ്. അപ്പോൾ വന്ന് വന്നപ്പോൾ ഞാൻ എനിക്ക് വളരെ സന്തോഷമായി. കാരണം ഒട്ടും പ്രതീക്ഷിക്കാത്ത സന്തോഷങ്ങളാണ് കടന്നു വരുന്നത്. അപ്പോൾ അവരെങ്ങളെയും കൂടി പരിചയപ്പെടുത്തുക, ഇനി അവർക്ക് എന്താ നമ്മളെ കുറിച്ച് പറയാനുള്ളത്, നമ്മളെ ക്ലാസ് കണ്ടിട്ട് എന്താണ് അവർക്ക് പറയാനുള്ളത് എന്നൊക്കെ ഒന്ന് നോക്കാലോ. അപ്പൊ ആളൊരു മ്യൂസിക് ടീച്ചറും കൂടെയാണ്. അപ്പൊ നമുക്കൊരു പാട്ടൊക്കെ പാടിപ്പിച്ച് വിടാന്നാണ് വിചാരിച്ചത്. അപ്പൊ നോക്കല്ലേ.
എൻ്റെ പേര് സുജ എന്നാണ്. ഞാൻ ഇവിടെ അരീക്കോട് തന്നെയാണ് എൻ്റെ വീട്. ഞാൻ ഹസ്ബൻഡിൻ്റെ ജോലി ഒക്കെ ആയിട്ട് ആലപ്പുഴയിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഞാനിതിൻ്റെ വീഡിയോ ഇങ്ങനെ ഇടയ്ക്ക് കാണുന്നുണ്ട്, പല വീഡിയോകളും കാണുന്നുണ്ട്. അതിലേറ്റവും കുറച്ചുകൂടി നമുക്ക് എന്താ പറയുക, വീഡിയോയിലൂടെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ക്ലാസ്സായിട്ടാണ് ടീച്ചറിൻ്റെ ക്ലാസ് തോന്നിയിട്ടുള്ളത്. അന്നേ ഞാൻ വിചാരിച്ചു നേരിട്ടൊന്ന് വന്ന് കാണണം, ഇവർ അരീക്കോടാണെന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ കുറച്ചുകൂടി സന്തോഷമായി. അപ്പോൾ ഞാൻ ആ ക്ലാസ്സിൽ ജോയിൻ ചെയ്തു. പക്ഷേ ക്ലാസ് ഞാൻ അറ്റൻഡ് ചെയ്ത് തുടങ്ങിയില്ല, ജോയിൻ ചെയ്തിട്ടേ ഉള്ളൂ. അതിന് മുമ്പ് ടീച്ചറിനെ ഒന്ന് വന്ന് കണ്ട് ഒന്ന് സംസാരിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ പോകാമെന്ന് വിചാരിച്ചു വന്നാണ്. വളരെ സന്തോഷം നേരിട്ട് കാണാൻ പറ്റിയതിൽ. അപ്പം ഞാനിവിടെ അടുത്ത് തന്നെയാണ്, തൊട്ടടുത്ത് തന്നെ ഇങ്ങനെ ഒരാളുണ്ട് എന്നുള്ളതും വലിയ ഒരു സന്തോഷമുണ്ട്. അപ്പം എന്നോട് ഇന്നൊരു പാട്ട് പാടാനാണ് പറഞ്ഞിരിക്കുന്നത്. ഞാനൊരു മാപ്പിളപ്പാട്ട് തന്നെ പാടിക്കൊടുക്കാമെന്ന് വിചാരിച്ചു.
മക്കാമണൽ തട്ടിൽ ഞാൻ ചെന്നിട്ടില്ലേലും ആരംഭമുത്ത് റസൂലെ കണ്ടു. മനസ്സിന്റെ കണ്ണ് തുറന്നു ഞാൻ നോക്കുമ്പോൾ അറിവിന്റെ കേദാര ഭൂവി കണ്ടു, അറിവിന്റെ കേദാര ഭൂവി കണ്ടു. മക്കാമണൽ തട്ടിൽ ഞാൻ ചെന്നിട്ടില്ലേലും ആരംഭമുത്ത് റസൂലെ കണ്ടു. അറിവിന്റെ കണ്ണ് തുറന്നു ഞാൻ നോക്കുമ്പോൾ അറിവിന്റെ കേദാര ഭൂവി കണ്ടു, അറിവിന്റെ കേദാര ഭൂവി കണ്ടു.
ഏഹ് തയ്യലിനോട് സ്നേഹമുള്ള പ്രിയപ്പെട്ടവരെ, ടീച്ചറിൻ്റെ ക്ലാസ് സൂപ്പറാണ്. ക്ലാസ് ഞാനും തയ്ക്കുന്ന ഒരാളാണ്, കുറച്ചൊക്കെ തയ്ക്കാൻ അറിയാം. അപ്പോൾ ഈ തയ്യലിൻ്റെ കാര്യങ്ങൾ അറിയുന്നതുകൊണ്ട് തന്നെ ടീച്ചറിൻ്റെ ക്ലാസ്സിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത് വളരെ നല്ല ക്ലാസ്സാണ്. ആഗ്രഹമുള്ളവർ ജോയിൻ ചെയ്തോളുക. സൂപ്പർ ക്ലാസ്സാണ് കേട്ടോ.
ആലപ്പുഴയിൽ താമസിക്കണ അരീക്കോട്ടുകാരി സുജ. ഓക്കെ, അപ്പൊ വന്നതിലും കണ്ടതിലും വളരെ സന്തോഷം കേട്ടോ.
എനിക്കും സന്തോഷം.
ഇത് പറയാതിരിക്കാൻ പറ്റൂല, കാരണം തൃശ്ശൂരിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു കുറെ പേര്. അവരൊന്നും വീഡിയോ എടുക്കാൻ സമ്മതിച്ചില്ല. അവർക്കൊന്നും ഉം, പിന്നെ വീഡിയോയിൽ വരാനോ അങ്ങനെ സോഷ്യൽ മീഡിയയിൽ വരാനൊന്നും താല്പര്യമില്ലാത്തവരായിരുന്നു. അപ്പൊ ഇവർക്ക് കുഴപ്പമില്ല. അപ്പൊ നമ്മൾ നിങ്ങളെ കാണിക്കുക, ഇത് നമ്മളെ സ്ഥാപനം ഇത് ജെനുവിനാണ്. ആ ജെനുവിനിറ്റിയെ ബോധ്യപ്പെടുത്താനുള്ള ഒരു അവസരം കൂടിയാണ് സുജ എനിക്ക് തന്നിട്ടുള്ളത്. അതിൽ വളരെ സന്തോഷം. പിന്നെ ടീച്ചർ മ്യൂസിക് പാട്ട് അടിപൊളിയാണ്. ഏതായാലും എല്ലാവരും കേൾക്കട്ടോ.